സിനിമാ നയ രൂപീകരണത്തിനായുള്ള കോൺക്ലേവ് ഓഗസ്റ്റ് രണ്ട് മൂന്ന് തീയതികളിൽ നടത്തുമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കവെയാണ് സർക്കാർ ഇക്കാര്യം അറിയിച്ചത്. നിയമനിർമ്മാണം നീണ്ടുപോകുന്നതിൽ കോടതി അതൃപ്തി രേഖപ്പെടുത്തി. അന്തിമ നിയമനിർമ്മാണം വരെ ഇടക്കാല ഗൈഡ് ലൈൻ വേണമെന്ന് ഡബ്ല്യു സി സി ആവശ്യപ്പെട്ടു. നിയമനിർമ്മാണത്തിന്റെ കരട് നൽകാൻ സർക്കാർ സാവകാശം തേടി. നിയമനിർമ്മാണം എന്ന് നടത്താനാകുമെന്നത് സംബന്ധിച്ച് അടുത്ത തിങ്കളാഴ്ച അറിയിക്കണമെന്ന് സർക്കാരിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. ഹർജികൾ ജൂൺ ഒൻപതിന് വീണ്ടും പരിഗണിക്കും. അഹമ്മദ് മുസ്തഫ ചേരുന്നു. മുസ്തഫ, വിഷയത്തിൽ എന്തൊക്കെയാണ് ഇന്ന് കോടതിയിൽ സംഭവിച്ചത്?
തന്നെയായി അവധിക്കാല ബെഞ്ച് അവസാനിച്ചതിനു ശേഷം, റെഗുലർ ബെഞ്ച് ആയതിനു ശേഷം ഇപ്പോൾ സിനിമാ കോൺക്ലേവുമായി ബന്ധപ്പെട്ട് ഓഗസ്റ്റ് രണ്ട് മൂന്ന് തീയതികളിൽ ഈ വിഷയത്തിൽ സിനിമാ കോൺക്ലേവ് സംഘടിപ്പിക്കുമെന്നാണ് ഹൈക്കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ബെഞ്ച് സിറ്റിംഗിൽ വളരെ നേരത്തെ തന്നെ സർക്കാർ ഈ വിഷയം അടിയന്തരമായി തന്നെ നടത്തുമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. അന്ന് പറഞ്ഞിരുന്നത് ഏപ്രിൽ അവസാനമോ അല്ലെങ്കിൽ മെയ് ആദ്യവാരമോ നടത്തുമെന്നായിരുന്നു പറഞ്ഞത്. പിന്നീട് പക്ഷേ ഇന്നിപ്പോൾ അത് ഓഗസ്റ്റ് രണ്ട് മൂന്ന് തീയതികളിൽ നടത്താൻ പുനഃക്രമീകരിച്ചിരിക്കുന്നെന്നാണ് സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചത്. ഒപ്പം തന്നെ ഈ നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയം നീണ്ടുപോകുന്നതിൽ ഹൈക്കോടതി ചെറിയ അതൃപ്തി രേഖപ്പെടുത്തി. പ്രത്യേകിച്ച് ഇതിങ്ങനെ നീണ്ടുപോയാൽ അതിന്റെ ഫലപ്രാപ്തി തന്നെ ഇല്ലാതാകും എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. കുറെ വിഷയങ്ങൾ അഡ്രസ് ചെയ്യാനുണ്ട്, അതുകൊണ്ട് ആ വിഷയത്തിൽ അടിയന്തരമായി തീരുമാനമെടുക്കണം. അടുത്തയാഴ്ച നിയമനിർമ്മാണം എന്ന് നടത്താൻ കഴിയും എന്നത് സംബന്ധിച്ചൊരു തീരുമാനം അറിയിക്കാൻ കൃത്യമായി തന്നെ കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ എടുത്ത വിവിധ കേസുകളിൽ അന്വേഷണ പുരോഗതി എസ് ഐ ടി കോടതിക്ക് മുമ്പ് വിശദീകരിക്കുകയും ചെയ്തു. പക്ഷേ ഈ നിയമനിർമ്മാണം സംബന്ധിച്ച് നീണ്ടുപോകുന്നത് സംബന്ധിച്ച് ഒരു ഇടക്കാല ഗൈഡ് ലൈൻ വേണം, അത് കോടതി നിർദ്ദേശിക്കണം, ഉത്തരവിടണം എന്നതുൾപ്പെടെയുള്ള ആവശ്യം ഡബ്ല്യു സി സി മുന്നോട്ട് വെച്ചു. അത് പൂർണ്ണമായി അംഗീകരിച്ചില്ല. പകരം എന്ന് നിയമനിർമ്മാണം നടത്താനാകും എന്നത് സംബന്ധിച്ച് സർക്കാർ നിലപാട് അറിയിക്കണമെന്നാണ് കോടതി നിർദ്ദേശിച്ചത്. ധന്യ.
ശരി മുസ്തഫ.